ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ദേവാ മഹേശ്വര മമ്മിയൂർ വാഴും മൗനോപവാസക തമ്പുരാനേ, രാജരാജേശ്വര ജ്ഞാനസ്വരൂപനെ യജ്ഞദേവ പ്രഭോ കൈതൊഴുന്നേ. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ചിന്മുദ്രരൂപനായി സർവചരങ്ങളിൽ വ്യാപിച്ചു നിൽക്കുന്ന സർവേശ്വരൻ, പാപകർമ്മങ്ങളെ ഭസ്മീകരിക്കുന്ന ഐശ്വര്യദായക കൈതൊഴുന്നേൻ. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. സ്ഥാവരജംഗമ വസ്തുവായി ശോഭിക്കും തപയറവാസന്റെ ജ്ഞാനവും ശക്തിയും ജന്മജന്മാന്തര പുണ്യമായി നിലനിൽക്കും ജഗദീശ്വര ഹര യോഗീശ്വര. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ദുഃഖദുരിതമകറ്റുവാൻ നിത്യനായി ഏകനായി കുടികൊള്ളും മുക്തിപ്രദായക, കനിയണേ അടിയന്റെ ആധി അകറ്റിടാൻ വിഘ്നവിനാശക ശങ്കര പാഹിമ. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. സത്യധർമ്മത്തിൻ പൊരുളായ നിന്നിലെ സമ്പൂർണ്ണ മുക്തിയിൽ മുങ്ങിക്കുളിച്ചിടാൻ നിത്യവും ജപമാല തൊട്ടു ജപിച്ചിടും ആനന്ദ ദർശനം നൽകിടൂ ശംഭുവേ. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷ.
ത്തിനായി കാത്തിടുന്നു. ക്ലേശമകന്നെന്നിൽ സൽഗതി വന്നിടാൻ നവഗ്രഹ ഭജനം നടത്തുന്നു നിത്യവും. ആപാദചൂടം നമിക്കുന്നു ഈശ്വര, അന്ധകാരത്തെ അകറ്റിടേണേ. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷ രൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. എന്നിലെ നാവതിൽ നിന്നാമമുണരുവാൻ വിളങ്ങണേ സ്നേഹപ്രകാശമായി. കാലദോഷങ്ങളകറ്റാനായി എന്നെന്നും നിൻ പാദപത്മത്തിൽ അഭയം നീ നൽകണേ. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷ രൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. മുടങ്ങാതെ നിഷ്ഠകൾ ചെയ്തിടാൻ അവിടത്തെ അനുഗ്രഹം എന്നുള്ളിൽ രക്ഷയായി നിൽക്കണേ. ജന്മജന്മാന്തര പാപമകന്നിടാൻ സഫല പരിഹാരം നീ ദക്ഷിണേശ. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷ രൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷ രൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. സകല സന്താപമകറ്റിടും മന്ത്രത്തിനരുണോദയം എന്നിൽ തെളിയുക നിത്യവും. ആശ്രിത വത്സല അറിവിന്റെ ദീപമായി അടിയങ്ങൾക്കുള്ളിലെ അവതാരമായി. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷ രൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. തീരാവിനകളൊഴിഞ്ഞിടാൻ അവിടത്തെ തൃപ്പാദ പൂജയിൽ ഉൾപ്പെടുത്തിയിടുക. തുണയായി നിന്നെന്റെ അഴലുകൾ നീക്കണേ, അഭയമായി സവിതമണഞ്ഞിടുന്നു. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷ രൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. തൃച്ചേവടികളിലർപ്പിക്കും മലരുകൾക്കെത്രയോ ലാവണ്യ നളിനഭാവം. മന്ത്രം ശരണമായി വാത്സല്യഭാവമായി അഖിലാണ്ഡ ബ്രഹ്മത്തിൻ നാഥനായി. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരമ്പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. അരവിന്ദലോചനൻ അറിവിൻ പ്രകാശമായി ഗുരു ഗുരു മഹിമയിൽ രാജാധിരാജൻ ഇഹ പരദുരിതമകലുവാനവിടത്തെ ആപാദചൂഢം നമിക്കുന്നു നിത്യം. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരം പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. അരയാൽ പ്രദക്ഷിണം മഹത്വമാം മഹിമ അന്ത്യശരണം സംശുദ്ധമന്ത്രം അവിവേകമെല്ലാം പൊറുക്കണേ മുക്തിയായി അടിയനു മറ്റൊരാധാരമില്ല പ്രഭു. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരമ്പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ത്രിഭുവന പാലക ത്രൈലോകനാഥ കലിയുഗ വരദ കനിയേണമേ. തിരുമുമ്പിൽ ദർശനം തേടി ഞാൻ എത്തിടും കാക്കുക ഓംകാരമൂർത്തി രൂപ. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരമ്പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ദേവസ്വരൂപനെ വേദാന്തമൂർത്തിയെ നിന്നാമമെന്നുള്ളിൽ രക്ഷമന്ത്രം. ആനന്ദ ദർശനം നൽകിടൂ സുഹൃതത്തിൻ നവഗ്രഹ ഭജനനത്തിൽ പങ്കുചേരാൻ. ഗുരുവേ ഗുരു ബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരമ്പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ചിത്രശലഭമായി പാറിക്കളിച്ചിടും ചിത്രമൂല തന്നിൽ കഠിനോപവാസന സർവത്ര ഭക്തർക്കും മാമുനി ശ്രേഷ്ഠനായി വാണരുളിടുന്ന ലോകനാഥൻ. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരമ്പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ആർഭാടലങ്കാരമില്ലാത്ത ദേവനു നിത്യം നമോ നമ ദേവദേവാ. എന്നിലെ ദോഷം ഹരിക്കാനായി എന്നെന്നും നിൻ കൃപ തേടുന്നു പാഹി പാഹി. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരമ്പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു. ഗുരുവേ ഗുരുബാബ ശ്രീ ദക്ഷിണേശ്വര പ്രത്യക്ഷരൂപ പരമ്പൊരുളേ, കാനനവാസനെ കാരുണ്യമൂർത്തയെ തൃക്കടാക്ഷത്തിനായി കാത്തിടുന്നു.